ഹായ്, എൻ്റെ പേര് ബാലു. നമ്മൾ ഈ പ്രസ്ഥാനം തുടങ്ങിയിട്ട് ഒരു 1.5 വർഷമായുള്ളൂ. നമ്മുടെ ഈ യാർഡെന്ന് പറഞ്ഞാൽ നമ്മുടെ തിരുവല്ല മുത്തൂറ്റൂന്ന് ബിലീവേഴ്സ് ഹോസ്പിറ്റലോട്ട് പോകുന്ന വഴിക്കാണ് നമ്മുടെ ഈ യാർഡ്. നമ്മൾ ആ 17 സീറ്റ് ട്രാവലാണ് ആദ്യം 1.5 വർഷം മുന്നേ എടുത്തത്. അത് AC വണ്ടിയാണ്. അത് കഴിഞ്ഞ് നമ്മളെടുത്ത വണ്ടിയാണ് ഇത്, ഈ സെക്കൻഡ് കിടക്കുന്ന ഇത് 49 സീറ്റ് വണ്ടിയാണ്. അത് കഴിഞ്ഞ് നമ്മളെടുത്തത് വേണ്ടി ഇത് സെഡോണ്. ഇത് അത് കഴിഞ്ഞെടുത്ത് ഇതും 49 സീറ്റ്. മറ്റേ ലേറ്റസ്റ്റ് ആയിട്ട് നമ്മളിപ്പോൾ എടുത്തത് 49 സീറ്റ് AC push back. അത്യാവശ്യം നല്ല സർവീസാണ് നമ്മളിവിടെ കൊടുക്കുന്നത്. ഇവിടെ ഇപ്പം അറൗണ്ട് ട്രാവൽസ് പറയുകയാണെങ്കിൽ കുറേ ട്രാവൽസ് ഉണ്ട്. അത് വെച്ച് നോക്ക് കമ്പയർ ചെയ്യുവാണെങ്കിൽ നമ്മൾ ഏറ്റവും നല്ല അഫോർഡബിൾ റേറ്റ് കാര്യങ്ങൾ എല്ലാം നല്ല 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 രീതിയിൽ സ്റ്റാഫ് ഡീലിംഗ് ആണെങ്കിലും അവർക്കെല്ലാം നല്ല രീതിയിലുള്ള സർവീസാണ് നമ്മൾ കൊടുക്കുന്നത്. പിന്നെ ഇപ്പോൾ കോളേജ് ട്രിപ്പ് വന്നാലും അത്യാവശ്യം നമ്മൾ അവർക്ക് കൊടുക്കുന്ന സർവീസ് എന്ന് പറഞ്ഞാൽ നമ്മൾ മാക്സിമം നമ്മളെ കൊണ്ട് ചെയ്യാൻ പറ്റുന്ന എല്ലാ സർവീസും നമ്മൾ അവർക്ക് കൊടുക്കുന്നുണ്ട്. പിന്നെ അവർ പറയുന്ന രീതിയിലുള്ള എൻജോയ്മെൻറ്റ്, വണ്ടിയുടെ അകത്ത് സർവീസും കാര്യങ്ങളും ലൈറ്റ്, സൗണ്ട്സ് കാര്യങ്ങളെല്ലാം അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ നമ്മൾ ചെയ്തിട്ടുണ്ട്. ഇപ്പം നിങ്ങൾക്ക് ഇതിൻ്റെ അകത്തോട്ട് കയറി നോക്കുമ്പോൾ തന്നെ കാണാം. അതിൻ്റെ വീഡിയോ നമുക്കിപ്പോൾ എടുക്കാം.
ചേട്ടാ, ഇതിന്റെ സീറ്റിംഗ് കപ്പാസിറ്റി ഒന്ന് പറയാമോ?
സീറ്റിംഗ് കപ്പാസിറ്റി ഇത് പുഷ് ബാക്ക് ആണ്, AC push back, 49 seat.
ആ, okay okay Okay
ഇതെല്ലാം നോർമൽ സീറ്റാണ്.
okay
എല്ലാം 49 സീറ്റ് വണ്ടിയാണ്, AC push back. പിന്നെ അത് 17 സീറ്റ് ട്രാവലർ, 17 സീറ്റ് AC.
okay. ചേട്ടാ, ഇതിന്റെ പാക്കേജ് ഒന്ന് പറയാമോ?
ഇതിൻ്റെ പാക്കേജ് നമ്മൾ പാക്കേജ് എടുക്കുന്നുണ്ട്. നമ്മൾ മെയിൻലി കോമൺ ആയിട്ട് എടുക്കുന്നത് കോളേജ് ട്രിപ്പ്, സ്കൂൾ ട്രിപ്പൊക്കെയാണ്.
ആ, ഓക്കെ
അതിനുവേണ്ടി നമുക്ക് നല്ലോണം ചെയ്യുന്ന പാക്കേജർമാരുണ്ട്.
ഓക്കെ.
പിന്നെ ഇതിൻ്റെ അകത്ത് അത്യാവശ്യം കോളേജ് ട്രിപ്പിന് പോകാൻ പറ്റിയ അത്യാവശ്യം നല്ല ഫെസിലിറ്റീസും എല്ലാം ഉള്ള വണ്ടിയാണ്. പിന്നെ ഇത് എവിടെ ഇപ്പം ഏത് കോളേജാണ് ഇപ്പോൾ ഇവിടെ അവിടെ വന്ന് നമ്മൾ പാക്കേജ് എടുക്കും. അത് ഇപ്പം ഇച്ചിരി നമ്മുടെ ഡിസ്റ്റൻസ് ആണെങ്കിലും അത്യാവശ്യം നല്ലോണം പാക്കേജ് എടുത്ത് നമ്മൾ അവർക്ക് വേണ്ടി എല്ലാ ഫെസിലിറ്റീസും നമ്മൾ കൊടുക്കുന്നതാണ്. ഇപ്പൊ കഴിഞ്ഞ സീസണിലാണെങ്കിൽ തന്നെ നമ്മൾ അത്യാവശ്യം നല്ല രീതിയിൽ പാക്കേജ് എടുത്തിട്ടുണ്ട്. അപ്പൊ ഇനി നമ്മൾ വണ്ടിയുടെ അകത്തെ വിശേഷങ്ങൾ കാണാം. വാ, കയറി വാ. ഇതാണ് ക്യാബിൻ. നമ്മള് വാ, കയറി വാ. ക്യാബിൻ ചെയ്തിട്ടുണ്ട്. അപ്പൊ ഇത് ക്യാബിൻ്റെ അകത്ത് രണ്ട് സ്പീക്കറാണ്. ഇതിനകത്ത് 4 സ്പീക്കർ വരുന്നുണ്ട്. അപ്പം ഇനി ഭാഗത്തോട്ട് വാ. കേറി, കേറി. ഇതെല്ലാം AC, ഇത് പുഷ് ബാക്കാണ് സീറ്റ്. വണ്ടി AC ആണ്. ഇത് വരുന്ന ഇത് 54 ഇഞ്ച് TV ആണ് ഇതിൻ്റെ അകത്ത് വരുന്നത്. സ്മാർട്ട് TV ആണ്. പിന്നെ ബാക്കി AC push back, അത്യാവശ്യം നിയോൺ വർക്കും കാര്യങ്ങളെല്ലാം ഇതിൻ്റെ അകത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ എല്ലാ AC-യുടെ കൂടാതെ ഇതിൻ്റെ എല്ലാ സീറ്റിലും ഫാന് കാര്യങ്ങൾ എല്ലാം നമുക്ക് ഇതിൻ്റെ അകത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ ബാക്കിൽ പഞ്ച് ബോക്സ് കാര്യങ്ങളെല്ലാം ഇതിൻ്റെ അകത്ത് ആഡ് ചെയ്തിട്ടുണ്ട്. ചേട്ടാ അങ്ങോട്ട് കയറി നോക്കി.
അപ്പൊ ബാ, നമുക്ക് അടുത്ത രണ്ടാമത്തെ വണ്ടി പരിചയപ്പെടാം. ബാ, കയറി വാ. അതുകൂട്ട് തന്നെ അതിന്റെ ക്യാബിന്റെ വർക്കുകളൊക്കെ ഇങ്ങനെയാണ് ചെയ്തേക്കുന്നത്. മറ്റേ വണ്ടിയെ കൊടുത്തേക്കുന്നത് തന്നെ ഒരു ആൻഡ്രോയിഡ് TV ആണ് ഇതിലും കൊടുത്തേക്കുന്നത്. പിന്നെ ഇത് അത്യാവശ്യം ഈ മറ്റേ ഫിക്സൽ വർക്കെല്ലാം അത്യാവശ്യം ഒന്നര നാലോ അഞ്ചോ ലെയർ ആറ് ലെയർ എങ്ങാണ്ടുണ്ട് ഫിക്സൽ വർക്ക്. പിന്നെ ലൈറ്റ് കാര്യങ്ങൾ, സ്പീക്കറെല്ലാം ഇതോട്ട് നിയോൺ വർക്ക്, ബെർത്തിന്റെ അടിയിൽ നിയോൺ വർക്ക് കാര്യങ്ങളെല്ലാം ചെയ്തിട്ടുണ്ട്. പിന്നെ സ്മോക്കർ കാര്യങ്ങൾ എല്ലാ സംഭവം അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ ഇത് നമ്മൾ മെയിൻറ്റെയിൻ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഒരു ടൂർ ട്രിപ്പിന് വേണ്ടി എല്ലാ കാര്യങ്ങളും, സൗണ്ട് സിസ്റ്റം ആണെങ്കിലും ലൈറ്റിന്റെ വർക്കുകളാണെങ്കിലും എല്ലാം നമ്മൾ ഇതിനകത്ത് ആഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് അടുത്ത വണ്ടി പരിചയപ്പെടാം. അത്യാവശ്യം ക്ലീനിങ്ങും കാര്യങ്ങളായിട്ടൊക്കെയാണ്, അതുകൊണ്ട് നമുക്ക് ഇതിൻ്റെ അകത്തൊക്കെ വർക്ക് നടന്നുകൊണ്ടിരിക്കുക. അപ്പോൾ ഇത് ഇതിൻ്റെ അകത്തെ ക്യാബിൻ, ഇതെല്ലാം വർമ്മ സൗണ്ട്സ് ആണ്. ക്യാബിന് ബാക്കിയെല്ലാം ഇത് കൂട്ട് തന്നെ മറ്റ് വണ്ടികളെ പോലെ തന്നെ ഇതും വർമ്മ സൗണ്ട്സും ലൈറ്റും എല്ലാം വർമാസിയും ചെയ്തതാണ്. ഇത് തന്നെ ഈ ഫിക്സഡ് വർക്ക് ആണെങ്കിലും എല്ലാം നമ്മൾ വർമാസി ചെയ്തതാണ്, സൗണ്ട് സിസ്റ്റവും കാര്യങ്ങളും. പിന്നെ ഈ മറ്റേ വണ്ടികളോട് തന്നെ ഇതാണ് ബെർത്തയിലുള്ള സ്പീക്കറിലെ നിയോൺ വർക്കും കാര്യങ്ങളും അത്യാവശ്യം സൗണ്ടും ഇതിനകത്തും അത്യാവശ്യം മൂന്നോ നാലോ സബും കാര്യങ്ങളെല്ലാം കൂടെ ചെയ്ത വർക്കാണ് ഇതിൻ്റെ അകത്ത്. സൗണ്ട് സിസ്റ്റം ഒക്കെ നല്ല ക്ലാരിറ്റിയോടെ കേൾക്കുന്നതാണ്. അത്യാവശ്യം നല്ല വർക്ക് തന്നെയാണ്. ഈ മറ്റേ TV കാണുന്ന സ്മാർട്ട് TVയും കാര്യങ്ങളെല്ലാമാണ്. പിന്നെ ഇത് ഇതിൻ്റെ അകത്ത് അത്യാവശ്യം നല്ല ഇന്റീരിയർ ആണല്ലോ, അത്യാവശ്യം നല്ലവണ്ണം മെയിൻറ്റെയിൻ ചെയ്യാൻ പറ്റിയിട്ടുണ്ട്. നമ്മളെല്ലാ വണ്ടിയും അതുകൂട്ട് തന്നെയാണ്. അത്യാവശ്യം നല്ല ക്ലോത്തും കാര്യങ്ങളെല്ലാം നമ്മൾ മെയിൻറ്റെയിൻ ചെയ്ത് നിർത്തുന്നതാണ്. സ്റ്റാഫുകൾ എപ്പോഴും ക്ലീനിങ് കാര്യങ്ങളെല്ലാം നടത്തിക്കൊണ്ടിരിക്കുന്നതാണ്. ഇത് 17 സീറ്റർ ട്രാവലർ, ലോ ബഡ്ജറ്റിൽ ആർക്കും പോകാൻ പറ്റുന്ന, യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു വണ്ടിയാണിത്. അപ്പോൾ ബാ, നമുക്ക് ഇതിൻ്റെ ഇന്റീരിയർ കാണാം. ബാ. ഇത് 17 സീറ്റ് വണ്ടിയാണ്. ഇത് നമ്മുടെ ജോഷി കൊടുത്ത് ഫുള്ള് വർക്ക് ജോഷി കഴിഞ്ഞ വണ്ടിയാണ്. പിന്നെ സൗണ്ട് സിസ്റ്റം എല്ലാം വർമാസാണ് ചെയ്തേക്കുന്നത്. പിന്നെ ഇത് AC വണ്ടിയാണ്. ഇത് തൊട്ട് ഫാനൊക്കെ ആഡ് ചെയ്തിട്ടുണ്ട്. അത്യാവശ്യം എല്ലാ ആൾക്കാർക്കും നല്ല കംഫർട്ടായി ട്രാവൽ ചെയ്യാൻ പറ്റുന്ന ഒരു വണ്ടിയാണിത്. ലോ ബഡ്ജറ്റിൽ എല്ലാവർക്കും ട്രാവൽ ചെയ്ത് വിളിക്കാൻ പറ്റുന്ന ഒരു വണ്ടിയാണ്. അപ്പം നിങ്ങൾക്ക് എന്ത് സർവീസ് വേണമെങ്കിലും, ഇപ്പോൾ പാക്കേജ് ആണെങ്കിലും സ്കൂൾ ടൂർ, പാക്കേജ്, കല്യാണം, എന്ത് സർവീസ് ഞങ്ങളുടെ വേണമെങ്കിലും ഞങ്ങളുടെ കോൺടാക്ട് നമ്പർ ഈ Ansa vilage vlog-ന്റെ അകത്ത് ഈ ചാനലിൻ്റെ അകത്ത് കിടപ്പുണ്ട്. അപ്പം നിങ്ങളത് ഞങ്ങളെ കോൺടാക്ട് ചെയ്യുക. ഞങ്ങൾ നല്ല അഫോർഡബിൾ റേറ്റിന് നിങ്ങളുടെ ടേസ്റ്റിനനുസരിച്ച് നല്ല സർവീസ് ഞങ്ങൾ തരുന്നതാണ്. പിന്നെ ഈ വീഡിയോ കാണുന്നവരെല്ലാം ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തേക്ക്. അത്യാവശ്യം നല്ല ചാനലാണ്, നല്ല കണ്ടന്റും കാര്യങ്ങളെല്ലാം വരുന്നുണ്ട്. ഇനി ഈ ചാനൽ ഇനിയും പുതിയ നല്ല അടിപൊളി വീഡിയോസ് വരുമെന്ന് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നു. അപ്പോൾ ഓൾ the best.